Hi hello, ഇത് ആര്യ അരുണാണ്.
Hi hello,
നീരു ആൻഡ് നൈത്തൂസ് മാം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ആയി ഇങ്ങനൊരു ഇൻട്രോ ആയിട്ട് വന്നിട്ട് കേട്ടോ. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും വോയിസ് കൊടുക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഇതാണ് ചുമയാണ് പനിയാണ് എന്നൊക്കെ. അപ്പം നമുക്കതെല്ലാം മാറി ഒന്ന് റെഡിയായിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ചെറിയ ആളത് ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാലും സാരമില്ല, പതുക്കെ അത് റിക്കവറായി വരുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു പനിയൊക്കെ മാറിയതിൻ്റെ സന്തോഷത്തിൽ ഒരു സ്വീറ്റ് ആകാമെന്ന്. അപ്പം ഇന്ന് നമ്മൾ എന്ത് സ്വീറ്റാണ് കൊണ്ടുവന്നേക്കുന്നത്?
Carrot laddu. Carrot laddu, laddu carrot.
Carrot laddu. നമ്മുടെ പൊന്നൂസിൻ്റെ ഫേവററ്റ് ഐറ്റം ആയിരുന്നു കേട്ടോ. കുഞ്ഞായിരുന്നപ്പം ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. അവന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അംഗൻവാടിയിലൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. LKGയിലൊക്കെ പഠിക്കുമ്പോഴും അതെ, ഞാൻ സ്നാക്കിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. മോനത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. മധുരം ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇനി മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിലും അല്പം മധുരം കുറച്ചിട്ടായാലും കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ഐറ്റം, നമ്മുടെ Carrot Laddu ആണ് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
നോക്കാം, നമുക്ക് ഈ ചേച്ചിമാരെ കാണിച്ചു കൊടുക്കാം.
നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ വീട്ടിലൊക്കെ വരില്ലേ, ആ ഒരു സമയത്ത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അധികം ഇൻട്രോ പറഞ്ഞ ആരെയും ബോറടിപ്പിക്കുന്നില്ല. അപ്പം എല്ലാവർക്കും വീഡിയോ കാണാം.
വീഡിയോ കാണാം. നമുക്ക് ഈ ചേച്ചിമാർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്വീറ്റ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ 3 ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 5 പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കപ്പിന് പഞ്ചസാര എടുത്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ് കേട്ടോ. ഈ ക്യാരറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് വെക്കുക കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് പാകം ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാൻ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഞാനിവിടെ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് ആദ്യം 1 സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പാകം നോക്കിയിട്ട് പിന്നെ ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. ഇപ്പം ഞാനിവിടെ 2 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ബട്ടർ കയ്യിലില്ലാന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാണ്ടിരിക്കണ്ട കേട്ടോ. കാരണം നെയ്യാണ് ഇതിൻ്റെ മെയിനായിട്ട് വരുന്നത്. ബട്ടർ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാനങ്ങ് ചേർത്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഓപ്ഷനിലാണ് കേട്ടോ, നിർബന്ധമേ അല്ല. അതുകൊണ്ട് നെയ്യ് ഉണ്ടെങ്കിൽ ക്യാരറ്റും ബ്രെഡും ഉണ്ടെങ്കിൽ വേഗം എടുത്ത് ട്രൈ ചെയ്തോളൂ. ഏത് കുഞ്ഞു കുട്ടികൾക്ക് വരെയും വളരെ നിഷ്പ്രയാസം ചെയ്തെടുക്കാവുന്ന ഒരു സ്വീറ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം വേഗം എല്ലാവരും ട്രൈ ചെയ്തോളൂ.
നമ്മൾ ഈ ക്യാരറ്റ് വഴറ്റിയെടുക്കുമ്പം ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം മധുരമാണ് ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത്. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ ഉപ്പിൻ്റെ ആ ഒരു ഇതൊന്ന് ക്യാരറ്റിലേക്ക് പിടിക്കുകയും ചെയ്തോളും. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു പിഞ്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ, അധികം ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ഏലക്ക ചതച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുക. നിർബന്ധമല്ല, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ട് സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കപ്പ് പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മധുരം ചേർക്കുമ്പം ഈ ഒരളവ് ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നമുക്ക് എത്രയാണോ പാകത്തിന് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതല്ല ഇനി ഇതിൽ കൂടുതലാണ് വേണ്ടതെന്നുണ്ടെങ്കിലും അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായതുകൊണ്ടാണ് ഞാൻ അല്പം മധുരം ഇട്ടത്. അപ്പോൾ അവർക്ക് കഴിക്കാൻ ഇത്തിരിയും കൂടി ഒരു ഇഷ്ടം തോന്നും കേട്ടോ. അപ്പോൾ ദാ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഒന്ന് സെറ്റായി ഈ ഒരു പരുവത്തിലെത്തുമ്പോഴേക്കും നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് വെറുതെ വെള്ളം പോലെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അല്പം കൂടി ബ്രെഡ് പൊടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന ബ്രെഡ് എനിക്ക് പാകത്തിനാണ് കേട്ടോ. ബ്രെഡ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ക്യാരറ്റും ബ്രെഡും ഒക്കെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കുറച്ച് തേങ്ങാപ്പീരയാണ് കേട്ടോ. അതും ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും ഒന്നും തേങ്ങയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായി എന്ന് വരില്ല കേട്ടോ. അപ്പം ഞാനൊരു അല്പം ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒന്ന് യോജിച്ച് ഒന്ന് സെറ്റായി ഒന്നും കൂടി ഒന്ന് ആ ഒരു മാവ് മുറുകി വരുന്നത് നമുക്കറിയാൻ പറ്റും. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തൊരു 5 മിനിറ്റോളം കൂടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക്. അത് കഴിയുമ്പോഴത്തേക്കും ഈ മിശ്രിതം ഒന്ന് ആറി വരണം. നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു പാകത്തിന് ആയി വരണം കേട്ടോ. അപ്പം നമ്മുടെ ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സ് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു ചെറു ചൂടുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അതിന് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇത് ഇനി ചെറിയ ബോൾസാക്കി നമ്മുടെ ലഡുവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക കേട്ടോ. ഇനി അതല്ല നമുക്ക് വേറെ ഒരു ഷേപ്പിലാണ് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാനിവിടെ Carrot laddu ആണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ലഡുവിൻ്റെ ഷേപ്പിൽ റൗണ്ടിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴും എൻ്റെ കൂട്ടത്തിൽ ചുറ്റിപ്പറ്റി അവരതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. അത്ര നല്ലൊരു ടേസ്റ്റാണ്, കുഞ്ഞുങ്ങൾ കൊതിയോടെ കഴിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ അതിഥികളായിട്ടൊക്കെ വരുമ്പോഴും അവരെ പിടിച്ചിരുത്താൻ നമുക്ക് പറ്റിയ ഒരു ഐറ്റമാണ്. അതിന് ലഡുവിനായിട്ട് നമുക്ക് കടയിലേക്ക് ഒന്നും ഓടി പോകണ്ട കേട്ടോ. ഇനി വേഗം ക്യാരറ്റും ബ്രെഡും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തട്ടിക്കൂട്ടാവുന്നതേ ഉള്ളൂ. നമുക്കിനി ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ഭംഗിക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പം ഞാനിതെല്ലാം ഒന്ന് ബോൾസാക്കി എടുക്കട്ടെ കേട്ടോ.
ഈ ലഡു ഉണ്ടാക്കുമ്പം 1-2 ദിവസത്തേക്കൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെയൊക്കെ ആകുമ്പോൾ തന്നെ ആ നെയ്യും പഞ്ചസാരയുടെയൊക്കെ ആ ഒരു വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ ഒരു ഗുലാബ് ജാമുൻ പരുവത്തിൽ നിൽക്കും. നല്ല ടേസ്റ്റാണ് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ കഴിക്കാൻ ഒന്നും കൂടി ഇഷ്ടമാവും കേട്ടോ. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും ഇതിൻ്റെ കളറെന്ന് പറയുന്നത് ഈ ഒരു കളറല്ല, ഒരു നല്ല റെഡ് ക്യാരറ്റിൻ്റെയൊക്കെ ആ ഒരു കളറാണ് കേട്ടോ. എനിക്ക് കിച്ചണിൽ വെട്ടം കുറവായതുകൊണ്ട് ഫോണിൻ്റെ വെട്ടത്തിൽ കാണുമ്പോൾ വേറൊരു കളറായിട്ട് തോന്നുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ പുറമെ ഇത്തിരിയും കൂടി ഒരു തേങ്ങാപ്പീര വിതറി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിച്ചിട്ടുവോ അല്ലെങ്കിൽ ചെറിയ ഭംഗിക്കായിട്ട് അതിൽ വെക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. വെട്ടത്തിൽ വെക്കുമ്പം ഈ ഒരു കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് കാണുമ്പം കൊതിയാവുന്നില്ലേ, അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ കള്ളച്ചക്കന്മാർ ഇവിടെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെ കഴിച്ചിട്ട് സൂപ്പർ യമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പറച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കുട്ടിപ്പട്ടാളങ്ങൾക്കും നിങ്ങൾക്കും ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ, സി യു.